മച്ചാന്മാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മാപ്പിള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുത്തെ ഒരു പ്രസിദ്ധമായ സ്ഥലമാണ് മറ്റേ ചെമ്മാപ്പിള്ളി തൂക്കുപാലം. ആ ഒരു വ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. എന്തായാലും വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇതാണ് നമ്മുടെ തൂക്കുപാലം. അറൗണ്ട് ഒരു 300 മീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇക്കരെ അക്കരെയും തമ്മിലാണ്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് സഞ്ചാരമാർഗമായിട്ടാണ് ഇത് കൊണ്ടുവന്നത്. ഇപ്പോൾ എങ്ങനെയാ വെച്ചാൽ ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആക്കി ഇവിടുത്തെ ജനങ്ങൾ കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ കെട്ടുവള്ളങ്ങൾ കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക്. ഇതാണ് നമ്മുടെ തൃപ്രയാർ പുഴ കേട്ടോ. തൃപ്രയാർ പുഴയാണ് ഇത് ഈ കാണുന്നത്. ഇതാ കാണുന്ന തെങ്ങും പറമ്പ് കണ്ടോ, അതിനെ പറയാ മാട്ടെന്നാ പറയാ. ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വഞ്ചിയിലാണ് ആൾക്കാർ പോവുക. നല്ലൊരു വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയും ഭയങ്കര കുറേ ജനങ്ങളുണ്ടായിരിക്കും. അറൗണ്ട് ഒരു 200ഓളം മീറ്റർ ഉണ്ട്. സെൻട്രലായിട്ടൊരു പുഴ. ഇതാണ് ആ പുഴ. അതിൻ്റെ അവിടെ ഒരു വീടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് കണ്ടോ ഒരു വീട് കണ്ടോ? അതൊരു എന്താ പറയുക, ഒരു ഗസ്റ്റ് ഹൗസ് പോലെയാണ്. പിന്നെ ഇതിൽ തന്നെ നമ്മുടെ ഒരു ഷാപ്പ്, നീല ടർപ്പാളിട്ടിട്ടൊരു ഇത് കണ്ടോ, അതാണ് മറ്റേ ചെമ്മാപ്പിള്ളി ഷാപ്പ് കേട്ടോ. നമുക്ക് എന്തായാലും തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നടന്ന് നോക്കി നോക്കാം. കണ്ടില്ലേ അവിടെ ഒരു ബോട്ട് കണ്ടില്ലേ നിങ്ങൾ? ആൾക്കാർ ഇപ്പം രണ്ട് പയ്യന്മാരെടുത്താണ്. ഒരു മണിക്കൂറിന് എത്രയാ? 50 രൂപ 60 രൂപ ഉള്ളൂ. ഇപ്പം വെയിലായതുകൊണ്ടാണ്. ഇപ്പം സമയം എത്രയാണെന്ന് വെച്ചാൽ 3 മണിയാണ്. ഇപ്പം വെയിലായതുകൊണ്ടാണ് ആരും ആൾക്കാരൊന്നും ഇല്ലാത്തത്. വെയിലല്ലാത്ത സമയത്ത് അഞ്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ടൈം ആൾക്കാരാണ്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇപ്പം അടുത്ത പ്ലേസിൽ പോയിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടും. അപ്പം നിങ്ങൾക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്.